നിയമങ്ങൾ കാറ്റിൽ പറത്തി ഷുഹൈബ് വധക്കേസിലെ ഒന്നാം പ്രതിയുടെ ജീപ്പ് യാത്ര. ആകാശ് തില്ലങ്കേരിയാണ് സിനിമാ സ്റ്റൈലിൽ ജീപ്പ് സവാരി നടത്തിയത്. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത രൂപമാറ്റം വരുത്തിയ ജീപ്പിലെ യാത്ര ആകാശ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്.
പണ്ടേ ഞാൻ ഓങ്ങിയതാ. അന്നൊക്കെ രാമകൃഷ്ണൻ തന്നെയാ തടുത്തു നിർത്തിയത്. ഇനി ഒന്നും നോക്കാനില്ല. ഹും, നിങ്ങൾ അമ്മാവനും മരുമോനും കൂടി കുറെ ഞൊട്ടു. അവൻ നിങ്ങളുടെ പിച്ചാത്തിപ്പിടി വന്നു കയറിയാലും നിങ്ങളുടെ കൈ വിറയ്ക്കും. ഇന്ദുചൂടനെന്ന അവന്റെ പേര്.
രൂപമാറ്റം വരുത്തിയ ജീപ്പ്, നമ്പർ പ്ലേറ്റില്ല, സീറ്റ് ബെൽറ്റുമില്ല. സിനിമാ സ്റ്റൈലിലുള്ള ഈ സവാരി നടത്തുന്നത് ഷുഹൈബ് വധക്കേസിലെ ഒന്നാം പ്രതിയായ ആകാശ് തില്ലങ്കേരിയാണ്. വയനാട് പനമരത്താണ് കഴിഞ്ഞ ദിവസം ഈ നിയമലംഘന യാത്ര നടന്നത്. ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത് ആകാശ് തില്ലങ്കേരി തന്നെ. നിയമലംഘന യാത്ര വിവാദമായതോടെ പോസ്റ്റ് ആകാശ് തില്ലങ്കേരി നീക്കം ചെയ്തു. സവാരിക്കെതിരെ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസീൻ മജീദ് വയനാട് പനമരം ആർ ടി ഒക്ക് പരാതി നൽകി. പരാതിയെ തുടർന്ന് അന്വേഷിക്കാൻ R T O M V ഐമാരെ ചുമതലപ്പെടുത്തി. നിയമവ്യവസ്ഥയെ പരിഹസിച്ചുകൊണ്ട് നടത്തിയ യാത്രയെക്കുറിച്ച് അന്വേഷണം വേണമെന്നാണ് ദൃശ്യങ്ങൾ സഹിതം നൽകിയ പരാതിയിൽ ഫർസീൻ മജീദ് ആവശ്യപ്പെട്ടത്. News bureau, Kannur.